ഹൈക്കോടതി ഇടപെട്ടതോടെ ശബരിമലയിൽ നിയന്ത്രണം ശക്തമാക്കാൻ പൊലീസ്. വെർച്വൽ ക്യൂ രേഖകൾ ഇല്ലാത്തവരെ പമ്പയിൽ നിന്ന് കടത്തിവിടില്ല. സന്നിധാനത്ത് നിന്ന് എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രതീഷ്, good morning. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടി വരുന്നതോടെ നിയന്ത്രണം ഏത് തരത്തിലാകും?
ആ പ്രവിത, ശബരിമലയിൽ ഓരോ ദിവസം കഴിയുന്തോറും തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. ഇന്നലെ ഹൈക്കോടതി ആ, വിഷയത്തിൽ ഇടപെടുകയും നിയന്ത്രണങ്ങൾ ആ, കർശനമാക്കണമെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന തീർത്ഥാടകർ പലപ്പോഴും ആ ദിവസങ്ങളിൽ എത്താറില്ല. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത ശേഷം മറ്റൊരു ദിവസങ്ങൾ ദിവസമാണ് എത്താറുള്ളത്. ഒപ്പം കൃത്യമായ സമയക്രമം പാലിക്കാറില്ല എന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. അക്കാര്യം അനുവദിക്കരുതെന്നുള്ള കർശന നിർദ്ദേശമാണ് പോലീസിന് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന തീർത്ഥാടകർ കൃത്യമായി ആ തീയതിയും സമയവും പാലിക്കണം. അങ്ങനെയുള്ള തീർത്ഥാടകരെ മാത്രമായിരിക്കും പമ്പയിൽ നിന്ന് കടത്തിവിടുന്നത്. ഈ കൃത്യമായ നിയന്ത്രണങ്ങൾ ഈ വരും മണിക്കൂറുകളിൽ പമ്പയിൽ ഉണ്ടാകും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എഴുപതിനായിരം പേർക്കാണ് പ്രതിദിനം വെർച്വൽ ക്യൂ ആ, ദർശനം അനുവദിച്ചിട്ടുള്ളത്. ഇതിന് പുറമെയാണ് അയ്യായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അയ്യായിരത്തിൽ താഴെ ആളുകൾക്ക് മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. ഇന്ന് നട തുറന്നത് മുതൽ വലിയ തീർത്ഥാടന തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് പന്ത്രണ്ട് വിളക്കാണ്. സാധാരണ ഈ പന്ത്രണ്ട് വിളക്കിന് ശേഷമാണ് ഈ കേരളത്തിൽ നിന്നുള്ള കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തുന്നത്. അങ്ങനെയെങ്കിൽ മലയാളി തീർത്ഥാടകരുടെ ഒരു വരവ് കൂടി വരും ദിവസങ്ങളിൽ ശബരിമലയിൽ കൂടും. എന്തായാലും നിലവിൽ തിരക്ക് കൃത്യമായ നിയന്ത്രണങ്ങളോടെയാണ് മുന്നോട്ട് പോകുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ സന്നിധാനത്ത് ഉണ്ട്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഇന്ന് അവലോകന യോഗങ്ങൾ ഉൾപ്പെടെ നടക്കും. പ്രധാനമായും ശബരിമലയിൽ അന്നദാനത്തിന് കേരളീയ സദ്യ വിളമ്പുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇന്ന് എടുക്കും. എന്ന് മുതൽ സദ്യ നൽകാൻ കഴിയുമെന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഒരു തീരുമാനം ഇന്നുണ്ടായേക്കും. എന്തായാലും നിലവിൽ വളരെ സമാധാനപരമായ ആ, ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണ് തീർത്ഥാടനം മുന്നോട്ട് പോകുന്നത്. പ്രവിത.
ശരി, എം ജി പ്രതീഷാണ് സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.